പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതേ കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോഴും കുറച്ച് പാലുണ്ട്, കറന്നെടുക്കാൻ പറ്റും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ.
ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയ ഒരാട് കേട്ടോ. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മലബാരി ചെറിയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്ന് മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല പാലുണ്ടായിരുന്ന അമ്മയാടിൻ്റെ ഇപ്പോൾ ഏകദേശം മൂന്ന് മാസത്തോളം പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. അത്യാവശ്യം നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പതിനഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട്. ഇത് പെടക്കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ പതിമൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. വിവിധ പ്രായത്തിലുള്ള വിവിധ സൈസിലുള്ള മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതിനെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ കുട്ടനാടുകളുണ്ട് കേട്ടോ. ഒന്നും രണ്ടെണ്ണമൊക്കെ വേണമെങ്കിൽ തരും. പതിമൂന്ന് ഒരുമിച്ച് മാത്രമല്ല, ഓരോന്നും രണ്ടെണ്ണമൊക്കെ ആയിട്ട് കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഈ മുട്ടനാടുകൾക്ക് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാട്ടാ. മൊത്തം പതിമൂന്ന് മുട്ടനാടുകൾക്ക് എല്ലാം കൂടി കലശിമേനി ഒരു വില. ഏ പിന്നെ സിംഗിളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, അപ്പോൾ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് പശുക്കൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ പശുക്കളാണ് രണ്ടെണ്ണം. ഒരെണ്ണം ഇറച്ചി ആവശ്യത്തിന് പറ്റിയ ഒരു പശു. അങ്ങനെ മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്.
രണ്ട് പശുക്കൾ രണ്ട് പ്രസവം വീതം കഴിഞ്ഞതാണ്. ഈ പശുവിൻ്റെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ കണ്ടതിന് രണ്ട് പ്രസവം വീതം കഴിഞ്ഞതാണ്. ഇപ്പോൾ കുട്ടികളില്ല. വളർത്താൻ പറ്റിയ ഈ രണ്ട് പശുക്കളും ഇറച്ചി ആവശ്യങ്ങൾക്ക് പറ്റിയ ഈ ഒരു പശുവും കൂടി ചോദിക്കുന്ന വില മേനി ഇരുപത്തൊന്നായിരം രൂപ കേട്ടോ. ഒരെണ്ണത്തിന് ഇരുപത്തൊന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, മൂന്നെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് കരിവാരക്കുണ്ട്. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, നല്ല കാലുയരും ഇറച്ചിപ്പിടുത്തവും ക്രോസിങ് ടെൻഡൻസിയൊക്കെ എല്ലാം നല്ലൊരു മുട്ടൻ, കൊണ്ടുപോയി നിർത്താൻ പറ്റിയ മുട്ടൻകുട്ടി കേട്ടോ. ഇറച്ചിക്കും പറ്റും. ഏകദേശം ഒരു എട്ട് മാസം പ്രായമായിരിക്കും.
സിരോഹി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
തീറ്റയും വെള്ളം കൂടി തുടങ്ങി ചെയ്തേക്കണേ. മൂന്ന് ആടുകുട്ടികൾ കേട്ടോ, മൂന്ന് പടക്കുട്ടികളാണ്. ഇത് സിരോഹി ക്രോസ് ആടുകുട്ടിയാണ്, മറ്റേ രണ്ട് മലബാരിയിലോ പെട്ട കുട്ടികളാണ്. അത് രണ്ടും ചിലപ്പോൾ വേറെ ആടുമ്പോൾ കുടിപ്പിക്കാനും പറ്റും കേട്ടോ. മൂന്നെണ്ണം ചെറിയൊരു പൈസ കിട്ടോ. ഈ ആടുകുട്ടിൻ്റെ ഇവിടെ കുറച്ച് രോമം പോയിക്കണം, പ്രശ്ന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ കുറച്ച് രോമം പോയിക്കണേ മൂന്നെണ്ണം. പക്ഷക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ടൊക്കെ ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയിക്കോളെ. നല്ല കുട്ടികളാട്ടോ.
തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ മൂന്ന് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് കുട്ടികൾ. ബ്ലാക്ക് കളറിൽ കാണുന്ന കുറച്ച് വലുതും ഇത് കുറച്ച് ചെറുതുമാണ് കേട്ടോ. ചെറിയ താരതമ്യേന ചെറിയ മാറ്റമുള്ളൂ വലുപ്പത്തിൽ. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. നല്ല വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ചോളൂ കേട്ടോ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാട്ടോ. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ഈ കാണുന്ന ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ക്രോസിംഗ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. യൂട്യൂബിൽ വിടുന്നതിന് ചില പ്രശ്നങ്ങളുണ്ടാകുന്നതാണ് വിടാത്തത്. കഴിഞ്ഞ രണ്ട് പ്രസവത്തിലും ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ബാക്കിൽ കാണുന്നതാണ് മുട്ടൻകുട്ടി, ബ്രൗൺ കളറിൽ കാണുന്നത്. ആ സിരോഹി കളറിൽ കാണുന്നത് പടക്കുട്ടിയുമാണ്. മുട്ടൻകുട്ടിക്ക് ആറ് മാസവും പെണ്ണാട്ടിൻകുട്ടിക്ക് അഞ്ച് മാസവും പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ ഒരു ജോഡിയായിട്ട് നിർത്താൻ പറ്റും. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനയ്യായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടര മാസം വീതം പ്രായമുള്ള മൂന്ന് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികൾ. മൂന്നും രണ്ട് അമ്മമാരുടെ മക്കളാണ്.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏത് പറമ്പിൽ അഴിച്ചു വിട്ട് തീറ്റാൻ പറ്റിയ കടിഞ്ഞൂൽ പ്രസവിച്ച ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും. രണ്ട് കുട്ടികളായിട്ട് ഒരു കുട്ടിനെ കൊടുത്തതാ. ആട് കണ്ടോളി, വലിയൊരാട്, കടിഞ്ഞൂലാടാട്ടോ. എന്നാ നല്ലൊരു പടക്കുട്ടിയുണ്ട്, നല്ല രസമുള്ളൊരു പടക്കുട്ടി ആടുതാ. വലിയ ആട്, നല്ല വലിപ്പമുള്ള ഇടനീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള വലിയൊരാട്. ഏത് പറമ്പ് കഴിച്ചു വിട്ടോളി, നല്ല തീറ്റയും കൂടി ആട്. ആടൊരു മുപ്പത്തഞ്ച് കിലോൻ്റെ മുകളിലായിട്ട് ബോഡി വെയിറ്റ് തന്നെ ഉണ്ടാവും. മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ലെവലിലായിട്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല കാലകരും വലിപ്പം ഉയരമൊക്കെ ഉള്ള ആട്. ആടുണ്ടോളി, നല്ല വലിപ്പമുള്ള വലിയൊരാട് കേട്ടോ.
ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
വളർത്താനും നേർച്ച ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. ഈ പോത്തിന് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസമായി കുട്ടികളെ പിരിച്ചതാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ആട്. ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലമൂട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
Sit. Sit.
ഈ ഒരു American heavy size Doberman female puppy വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഒരു top quality Belgium Malinois female വിൽപ്പനക്കുണ്ട്.
നല്ല ആക്റ്റീവായിട്ടുള്ള അൻപത്തിനാല് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഒരു top quality golden retriever male puppy വിൽപ്പനക്കുണ്ട്. നാൽപ്പത്തി എട്ട് ദിവസം പ്രായമായിട്ടുണ്ട്. ഇത് ഈ പപ്പിക്ക് ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വേങ്ങരയിലാണ്. ഈ പപ്പികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാരി ചെനയാടും ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി അതിൻ്റെ കുട്ടിയല്ല കേട്ടോ, വേറൊരു ബീറ്റൽ ക്രോസ് ആടിൻ്റെ കുട്ടിയാണ്. രണ്ടും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്, ഒരു കൂട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. മലബാരി ആടിന് ഇപ്പോൾ മൂന്ന് മാസം ചെനയായിട്ടുണ്ട്. കുട്ടി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടിന് ബീറ്റൽ മുട്ടലുണ്ടായ മൂന്ന് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയാണ്. നല്ല ഇടനീട്ടപ്പൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഈ രണ്ടും കൂടി പതിനാലായിരം രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം പതിനാലായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അഞ്ച് മാസം വീതം പ്രായമുള്ള വെത്തുകാൽ അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ജോഡിക്ക് ആയിരത്തി എണ്ണൂറ് രൂപ കേട്ടോ. മൊത്തം നാല് ജോഡികൾ വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക, വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. ഇനി ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഹൈബ്രിഡ് മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നല്ല ക്വാളി ക്വാളിറ്റിയിലുള്ള ഒരു കാളക്കുട്ടൻ. ഫാമുകളിലേക്കൊക്കെ ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മൂരിക്കുട്ടൻ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
അൻപത്തി ആറ് ദിവസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം നാൽപ്പത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മുപ്പത്തിരണ്ട് പിടയും എട്ട് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. അതിൽ ഓൾഡ് ഡൈനേജ് പിടക്കുഞ്ഞുങ്ങളാണ് കൂടുതലുള്ളത്. കൂടാതെ തൊപ്പിക്കോഴികൾ, കുറുകാലിക്കോഴികൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളെല്ലാം ഉണ്ട്. ഇതിന് ചോദിക്കുന്ന വില നൂറ്റി അറുപത് രൂപയാണ്. അൻപത്തി ആറ് ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് നൂറ്റി അറുപത് രൂപ.
സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പതിനഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നേക്കട നെക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് കൂടുതലുമുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് നൂറ്റൻപത് രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ. പതിനഞ്ചെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.